ഇന്നിപ്പോ സൂചിപ്പാറയിലേക്കാണ് അല്ലേ?
ഇന്ന് കൂടുതൽ ബോഡികൾ കിട്ടാൻ സാധ്യതയുള്ള സ്ഥലം സൂചിപ്പാറാണെന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇന്നലത്തെ തെരച്ചിലെല്ലാം കൂടിയാണ് നമുക്ക് അങ്ങനെ ഒരു നിർദ്ദേശമല്ല, അങ്ങനെ ഒരു തോന്നല് തുടക്കം മുതലുണ്ട്.
എന്താ അങ്ങനെ പറയാൻ കാരണം? തുടക്കം തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
അത് സംഭവം നടന്ന പിറ്റേന്ന് തന്നെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ടീം വെൽഫെയർ ആണ്. ദിവസം ഒരു 250 എല്ലാം കൊടുത്തു.
നിങ്ങളിപ്പോ അവിടെ ആൾക്കാർക്ക് നിർദ്ദേശമൊക്കെ പറയണ എന്താ അവരോട് പറയണേ?
നമ്മൾ അവരോട് പറയുന്നത്, ഒന്നാമതായിട്ട് നിങ്ങൾ ഒറ്റക്ക് പോകരുത്, രണ്ട് വീടുകളിലേക്ക് കയറരുത്.
ആ ആ
ഒരുപക്ഷെ വീട് ഇടിഞ്ഞു പോയി വീഴാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ, വീട് ഇടിഞ്ഞു പോകാൻ സാധ്യത ഇല്ലെങ്കിൽ വീടിൽ പാമ്പുകൾ ഉണ്ടാവും. വീടിന്റെ ബാക്ക് സൈഡിലേക്ക് പോകരുത്. പിന്നെ വടിയുള്ള ഒരാൾ മുന്നിൽ വേണം. ഇതിങ്ങനെ കുത്തിയിട്ട് അവിടെ ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അവിടെ കാല് വെക്കാൻ പാടുള്ളൂ. ഇത്തരം കാര്യങ്ങളാണ്. പിന്നെ ബോഡി കിട്ടിയാൽ നമ്മൾ എന്ത് ചെയ്യണം?
ആ
ആരെയും ഒറ്റയ്ക്കെടുക്കാന്ന് നോക്കാതെ നമ്മൾ കൂട്ടമായി നിന്ന് രണ്ടോ മൂന്നോ ആളെ ഇറങ്ങണം.
ആ ആവേശം വേണ്ട, പതുക്കെ വേണം, സൂക്ഷിച്ചു വേണം.
ബോഡി വലിക്കാൻ പാടില്ല. അതൊക്കെ അവർക്കറിയാം, എല്ലാവർക്കും ട്രെയിനിങ് ഉള്ള. എന്നാൽ നമ്മൾ ഓർമ്മപ്പെടുത്തലാണ്.
ആ
എല്ലാ ട്രെയിനിങ് കഴിഞ്ഞ ആൾക്കാരെ കൂടുതലല്ലേ.
ആ
അപ്പൊ ദിവസം നമ്മൾ ഓർമ്മപ്പെടുത്തുക ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മെല്ലെ അത് സ്ട്രെച്ചർ പോലെ അല്ലെങ്കിൽ അവിടെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചാൽ അപ്പോൾ തരും.
ആ ഇപ്പൊ സൂചിപ്പാറയിലേക്ക് പോകുമ്പോ അവിടെ കുറച്ചുകൂടിയും ഇറങ്ങണം, ബുദ്ധിമുട്ടുണ്ട്.
സ്ട്രെച്ചർ വരും, ബാഗ് വരും. അതിനൊക്കെ നമ്മൾ തയ്യാറാണ്.
പരിശീലനം കിട്ടിയിട്ടുണ്ട്.
എല്ലാം ഉണ്ട്, അതൊന്നും വിഷയമല്ല. നമ്മൾ പോയി നോക്കും, അതിനൊക്കെ ഉള്ളതാണ്.
ഇവരൊക്കെ ഉറച്ചു നിൽക്കുകയാണ്. അപ്പൊ നമ്മള് പോട്ടെ, കൂടുതൽ റിസൾട്ട് ഉണ്ടാവട്ടെ.
ആ.
ഇതുപോലെയാണ് എല്ലാ സ്ഥലത്തു നിന്നും. ഇതാ ബെയിലി പാലം അന്ന് നമ്മൾ ആദ്യം കടന്നു വന്ന പാലല്ല, ഇപ്പോ സംസ്ഥാനത്ത് ഉടനീളം.